ഗണപതിക്ക് വെച്ച് തന്നെ കാക്ക കൊണ്ടുപോയി എന്ന അവസ്ഥയാണ് തമിഴ് നടൻ വിജയുടേത്. കഴിഞ്ഞ ദിവസമാണ് കരൂരിൽ ടി വി കെ റാലിക്കിടെ വൻ ദുരന്തമുണ്ടാവുകയും നിരവധി പേർ മരിക്കുകയും ചെയ്തത്. തിക്കിലും തിരക്കിലും പെട്ടാണ് ആളുകൾ മരിച്ചതെങ്കിലും ദുരന്തത്തിൽ പാർട്ടി അധ്യക്ഷനും നടനുമായി വിജയ്ക്കെതിരെ എഫ് I ആറിൽ ഗുരുതര ആരോപണങ്ങളാണ് നിലനിൽക്കുന്നത് എന്നാണ് മനസ്സിലാവുന്നത്. സുരക്ഷാ മുന്നറിയിപ്പുകളെല്ലാം വിജയും കൂട്ടരും കാറ്റിൽ പറത്തിയ കാര്യമാണ് എഫ് I ആറിൽ പ്രധാനമായും ചൂണ്ടിക്കാട്ടുന്നത്. നിശ്ചിത സമയപരിധി അടക്കം നിശ്ചയിച്ചാണ് പാർട്ടി പരിപാടിക്ക് അനുമതി നൽകിയിരുന്നത്. എന്നാൽ കരൂരിലേക്കുള്ള വരവ് വിജയ് മനഃപൂർവ്വം നാല് മണിക്കൂറോളം വൈകിപ്പിക്കുകയായിരുന്നു. മാത്രമല്ല, അനുവാദമില്ലാതെ റോഡ് ഷോ നടത്തിയെന്നും എഫ് I ആറിൽ പറയുന്നുണ്ട്. സ്വന്തം പാർട്ടിയുടെ ശക്തി പ്രകടനമാണ് വിജയ് കരൂരിൽ ലക്ഷ്യമിട്ടത്. ആൾക്കൂട്ടത്തെ ആകർഷിക്കുന്നതിനും കൂടുതൽ ആളെ എത്തിക്കുന്നതിനും വേണ്ടി വൈകുകയും റോഡ് ഷോ നടത്തുകയും ചെയ്തു. അനുമതിയില്ലാതെ തന്നെ പലയിടത്തും വിജയ് റോഡിലിറങ്ങി സ്വീകരണം ഏറ്റുവാങ്ങിയാണ് സ്ഥലത്തെത്തിയത്. ഡെപ്യൂട്ടി പോലീസ് സൂപ്രണ്ട് തമിഴക വെട്രി കഴകം സംസ്ഥാന ഭാരവാഹികൾക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നുവെങ്കിലും അത് പാലിക്കാൻ ആരും കൂട്ടാക്കിയില്ല എന്നും എഫ് I ആറിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ആൾക്കൂട്ടം വളരെ മണിക്കൂറുകളായി കാത്തിരിക്കുന്നു. ഇനിയും അനിയന്ത്രിതമായി ആളുകൾ എത്തിച്ചേരുന്ന സ്ഥിതിയാണ് നിലവിലുള്ളത്. അതിനാൽ പരിപാടി ഇനിയും വൈകരുതെന്ന് നിർദ്ദേശിച്ചു. അനുമതിയില്ലാതെ വിജയ് റോഡിലിറങ്ങുന്നതും പ്രശ്നമാകുമെന്ന് അറിയിച്ചിരുന്നു. എന്നാൽ ഈ മുന്നറിയിപ്പുകളെല്ലാം അവഗണിച്ചതാണ് ഇത്രയേറെ മരണത്തിന് കാരണമായതെന്നും എഫ് I ആറിൽ പറയുന്നുണ്ട്. മറ്റൊന്നുള്ളത് കേസിൽ ഇനിയും വിജയെ പ്രതിയാക്കിയിട്ടില്ല എന്നതാണ്. വിജയെ എങ്ങാനും പ്രതിയാക്കിയാൽ അത് രാഷ്ട്രീയമായി തിരിച്ചടിയേൽക്കുമെന്ന എം കെ സ്റ്റാലിന്റെ കണക്ക് കൂട്ടലിന്റെ ഫലമായിട്ടാണിത്. അതേസമയം ദുരന്തത്തിൽ ഗൂഢാലോചന ഉണ്ടായിട്ടുണ്ടെന്നും സ്വതന്ത്രവും നിഷ്പക്ഷവുമായ അന്വേഷണം വേണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് ടി വി കെ മദ്രാസ് ഹൈക്കോടതിയിൽ ഹർജി നൽകിയിട്ടുണ്ട്. ഡി എം കെ നേതാവും മന്ത്രിയുമായ സെന്തിൽ ബാലാജി അടക്കമുള്ളവർ ആസൂത്രണം ചെയ്തതാണ് ദുരന്തത്തിനിടയാക്കിയതെന്ന് കോടതിയിൽ നൽകിയ സത്യവാങ്മൂലത്തിൽ ടി വി കെ ആരോപിക്കുന്നുമുണ്ട്. അതിനിടെ വിജയ് ദുരന്തമുണ്ടായ കരൂരിലേക്ക് പോകാൻ അനുമതി തേടിയെങ്കിലും പോലീസ് നിഷേധിക്കുകയാണ് ഉണ്ടായത്. ഇതേ തുടർന്ന് കരൂരിൽ പോകാൻ അനുമതി നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അദ്ദേഹം ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഇവിടെ പ്രധാനമായും പ്രതിയാക്കേണ്ടത് അവിടെ പങ്കെടുത്ത ആളുകളെ തന്നെയാണ്. സംഭവത്തിൽ കൊച്ചു കുഞ്ഞുങ്ങളടക്കം ശ്വാസം കിട്ടാതെ മരിച്ചു എന്നറിയുമ്പോഴാണ് അവിടുത്തെ മാതാപിതാക്കന്മാരുടെ ഉത്തരവാദിത്വം മനസ്സിലാവുന്നത്. ഇത്രയേറെ ആളുകൾ കൂടുമെന്നറിഞ്ഞിട്ടും ചെറിയ കുട്ടികളെ പോലും പങ്കെടുപ്പിച്ചതുകൊണ്ട് അവർ എന്താണ് ഉദ്ദേശിച്ചത് എന്നാണ് മനസ്സിലാവാത്തത്. താരങ്ങളെല്ലാം സ്ക്രീനിൽ മാത്രമാണ് താരങ്ങൾ. യഥാർത്ഥ ജീവിതത്തിൽ അവരെല്ലാം നമ്മളെയൊക്കെ പോലെ തന്നെ പച്ച മനുഷ്യരാണ്. ഇങ്ങനെയൊരു ദുരന്തമുണ്ടായപ്പോൾ വിജയ്ക്ക് എന്ത് നഷ്ടമാണ് ഉണ്ടായത്? അല്ലു അർജുൻ്റേതടക്കം നിരവധി സംഭവങ്ങൾ നമുക്ക് മുൻപിൽ ഉണ്ടായിട്ടും ആളുകളുടെ കണ്ണുകൾ ഇനിയും തുറക്കാത്തതിൽ കഷ്ടം തന്നെയാണ് തോന്നുന്നത്.
ശരിക്കും പറഞ്ഞാൽ നഷ്ടപരിഹാരം പോലും നൽകേണ്ടതില്ല. അവർ കൊലക്കി കൊടുത്ത അവരുടെ കുഞ്ഞുങ്ങളെ ഓർത്ത് അത് അത് ഓർത്തുകൊണ്ടുള്ളത് മാത്രമുള്ള നരകമാവട്ടെ ഇനിയുള്ള അവരുടെ ജീവിതം. അങ്ങനെയെങ്കിൽ മാത്രമേ ഇനിയും ഇത്തരത്തിലൊരു അവസരമുണ്ടായാൽ അവരുടെയൊക്കെ ബുദ്ധി ഉണർന്ന് പ്രവർത്തിക്കൂ.